ബ്ലാക്ക് ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ശേഷം എല്ലാവരെയും കൂട്ടി സുധിയുടെ ചേട്ടനും കിച്ചുവിന്റെ വല്യച്ഛനുമായ വ്യക്തി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്കാണ് പോയത്. കാറിൽ നിന്നിറങ്ങി ഷോപ്പിനകത്ത് ചെന്ന് കാറിന്റെ താക്കോൽ കിച്ചു വല്യച്ഛനെ ഏൽപ്പിച്ചു. ശേഷം വല്യച്ഛൻ കിച്ചുവിന്റെ കാറിൽ നഗരത്തിലാകെ കറങ്ങി. വണ്ടി കൊള്ളാം, ഇവന്മാർ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. കിച്ചു കാറിന്റെ താക്കോൽ കയ്യിൽ കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത് പണ്ട് TV programme Sudhi ചെയ്തിരുന്ന കാലത്ത് ഒരു 800 കാർ വാങ്ങിക്കൊണ്ടുവന്ന് അതിന്റെ കീ കണ്ണു നിറഞ്ഞുകൊണ്ട് എന്റെ കയ്യിൽ വെച്ചു തന്ന ആ സംഭവമാണ്. ഇത് നിന്റെ വിജയം, കാർ അടിപൊളി എന്നായിരുന്നു അഭിപ്രായം ചോദിച്ചപ്പോൾ വല്യച്ഛൻ കിച്ചുവിന് നൽകിയ മറുപടി. വല്യച്ഛന്റെ വാക്കുകൾ കേട്ടതോടെ കിച്ചുവും ഡബിൾ ഹാപ്പി. ആശുപത്രിയിൽ പോകാനായി വെയിറ്റ് ചെയ്തപ്പോഴാണ് കിച്ചു കാറുമായി വന്നത്. ആകെ അമ്പരന്നുവെന്നാണ് കിച്ചുവിന്റെ വല്യമ്മയും പറഞ്ഞത്. കൊല്ലം സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് രാഹുൽ ദാസ് എന്ന കിച്ചു. കൊല്ലം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്. അതിനാൽ അച്ഛന്റെ വീട്ടിലാണ് രാഹുൽ താമസിക്കുന്നത്. കോട്ടയത്തെ വീട്ടിൽ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവും മകൻ റിതുലുമാണ് ഇപ്പോൾ താമസിക്കുന്നത്. കിച്ചു പുതിയ കാർ എടുത്ത വിവരം രേണുവിനെ അറിയിച്ചോ എന്നുള്ളതൊന്നും കിച്ചു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തു തന്നെയായാലും എത്രയും വേഗം രേണു അമ്മയെ കാണിക്കാനായി കിച്ചു കാറുമായി കോട്ടയത്തെത്തും എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയുന്നത്.